shine tom ചാക്കോയുമായുള്ള പ്രണയം തകർന്നെന്ന വാർത്ത കാമുകിയായിരുന്ന തനൂജയാണ് ആദ്യം വെളിപ്പെടുത്തിയത്. പിന്നാലെ ഇന്റർവ്യൂവിൽ നടനും ആ പ്രണയത്തകർച്ച സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ വർഷം ആദ്യമായിരുന്നു മോഡലായ തനൂജയുമായുള്ള ഷൈനിന്റെ രണ്ടാം വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതിനു കുറച്ചുനാൾ മുമ്പും ശേഷവും ഷൈനിനൊപ്പം എല്ലാ പരിപാടികളിലും സ്ഥിര സാന്നിധ്യമായി തനൂജയും പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. വിവാഹമോചിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമാണ് ഷൈൻ. പ്രണയം തകർന്നെന്ന വാർത്തയ്ക്ക് പിന്നാലെ Thanooja ലൈവിൽ വന്ന് ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ഇനിയൊരിക്കലും ഷൈനുമായി ഒരുമിച്ചൊരു ജീവിതമെന്ന സ്വപ്നത്തിലേക്ക് പോകുവാൻ താൽപ്പര്യമില്ലെന്നും Thanooja പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രണയത്തകർച്ചയ്ക്ക് പിന്നാലെ തനൂജയെ തേടിയെത്തിയ ഒരു ഇൻസ്റ്റഗ്രാം മെസ്സേജുകളുടെയും ഫോൺ കോളുകളുടെയും വീഡിയോയാണ് Thanooja പങ്കുവച്ചിരിക്കുന്നത്. സൂഫി ഉഷിർ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നുമാണ് തരാമോ എന്ന് ചോദിച്ചുള്ള മെസ്സേജ് തനൂജയെ തേടിയെത്തിയത്. എന്ത് എന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ എന്തും ഓപ്പണായി പറയാവുന്ന ഫ്രണ്ട് ആക്കാമോ എന്നാണ് മറുപടി നൽകിയത്. അതിനു പിന്നാലെ ഷൈനുമായി പിണങ്ങിയോ എന്നും തുടങ്ങി വളരെ മോശമായ തരത്തിൽ മെസ്സേജുകളും ചിത്രങ്ങളും ഫോൺ കോളുകളും വന്നപ്പോൾ രൂക്ഷമായി പ്രതികരിക്കുകയായിരുന്നു Thanooja. പിന്നീട് ചീത്തവിളിയും വെല്ലുവിളിയും അടക്കമുള്ള മെസ്സേജുകളാണ് അയാളിൽ നിന്നും ഉണ്ടായത്. തുടർന്ന് ആ മെസ്സേജുകളെല്ലാം സ്ക്രീൻഷോട്ട് വീഡിയോയായി പങ്കുവെക്കുകയായിരുന്നു Thanooja. മുസ്ലിം യുവതിയാണ് Thanooja. ഉമ്മയും ഒരു സഹോദരനുമാണ് ഉള്ളത്. ഷൈനുമായുള്ള പ്രണയത്തിന് ശേഷം വീട്ടുകാരിൽ നിന്നും അകന്നു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. എങ്കിലും ഉമ്മയും സഹോദരനുമായി കോണ്ടാക്റ്റുണ്ട്. കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഷൈനിൽ നിന്നും അകന്നിട്ട്. ഇരുവർക്കുമിടയിലേക്ക് മൂന്നാമതൊരാൾ കൂടി വന്നതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. അതിനുശേഷം നിരവധി തവണ ഷൈനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇപ്പോൾ ഉമ്മയും സഹോദരനും നൽകുന്ന ആത്മധൈര്യത്തിന്മേലാണ് Thanooja ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മേക്കപ്പിന്റെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തിരുന്നു. ഷൈനുമായുള്ള വേർപിരിയൽ സംഭവിച്ചതോടെ ക്ലാസ്സിൽ പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് ജീവിതം മാറുകയായിരുന്നു. ഇപ്പോഴതെല്ലാം മറികടന്ന് ജീവിതം പഴയപടിയാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് തനൂജയുള്ളത്. അതേസമയം സിനിമയിൽ നേട്ടങ്ങൾ കൊയ്യുമ്പോഴും ഒരു വിവാഹവും തുടർന്നുള്ള ജീവിതവും തനിക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കില്ലെന്ന് ഷൈൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു റിലേഷൻ തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നും പക്ഷേ മാനസികമായ ബലഹീനതകൾ കാരണം വീണ്ടും വീണ്ടും പ്രണയത്തിലേക്ക് ചെന്നുപെടുകയാണെന്നുമാണ് നടൻ വ്യക്തമാക്കിയത്. ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് വളരെ വിജയകരമായി ഞാൻ തെളിയിച്ചു കഴിഞ്ഞു. ഇനിയും തുടർന്നാൽ അത് എനിക്കും ആ വ്യക്തിക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. എനിക്ക് ആ വ്യക്തിയോട് വളരെയധികം ഇഷ്ടമുള്ളതുകൊണ്ട് എല്ലാം കളഞ്ഞ് എനിക്കൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞാൽ അവരെ ദ്രോഹിക്കുന്നതിന് തുല്യമാണത്. താനത് ചെയ്യില്ലെന്നുമാണ് shine tom chacko അടിവരയിട്ടു പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.